ഒരു മരം ശരിക്കും ഇങ്ങനെയല്ല കാണപ്പെടേണ്ടത്. അതിങ്ങനെ മുകളിലേക്ക് വന്ന് അതിൻ്റെ അടുത്ത് നിന്ന് അതിനെ കാണുമ്പോഴാണ് ഇതിങ്ങനെ കാണുന്നത്. നമ്മൾ താഴത്തുനിന്ന് ഒരു മരം നോക്കിക്കണ്ടാൽ അത് ഇങ്ങനെ ആവില്ല. കാഴ്ചപ്പാടുകൾ മാറും നമ്മൾ എങ്ങനെ നിന്നത് കാണുന്നു എന്നതിനനുസരിച്ച്. ഇന്ന് വചനം പറയുന്നു, എന്നാൽ നമുക്ക് ദൈവം അതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും അന്വേഷിച്ച് കണ്ടെത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ രഹസ്യമായിരിക്കുന്ന പലതും പരിശുദ്ധാത്മാവ് മുഖേന നമുക്ക് വെളിപ്പെടുത്തി തരുമെന്നുള്ളതാണ്. ഈ ഈ മരം പോലും ഈ മരം പോലും താഴെ നിന്ന് നോക്കിയാൽ കാണുന്നതിനേക്കാളും വ്യത്യസ്തമായി നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മൾ മുകളിലേക്ക് വന്ന് ഉയർന്നു നിന്ന് നോക്കുമ്പോഴാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നിഗൂഢമായിരിക്കുന്ന പലതും ഈ പരിശുദ്ധാത്മാവിൻ്റെ ചിറകിലേറി നമ്മൾ മുമ്പോട്ട് പോകുമ്പം നമുക്കത് വളരെ ലളിതമായിട്ട് വെളിപ്പെട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടുമെന്നുള്ളതാണ്. ചിലപ്പം വെറുതെ ഒരു ചിന്തയിലൂടെ, വെറുതെ ഒരു ഓർമ്മയിലൂടെ, വെറുതെ ഒരു ദൃശ്യങ്ങളിലൂടെ, ഒരു ഒരു മിന്നി മാഞ്ഞ് ഉള്ളിൽ പോകുന്ന ഒരു ചെറിയ സ്വപ്നത്തിലൂടെ ഒക്കെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പലതും വെളിപ്പെടുത്തി തരും. അത് കേൾക്കാനും അത് മനസ്സിലാക്കാനും നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കണം. ചുമ്മാ താഴെ നിന്ന് ഈ മരത്തിലേക്ക് നോക്കണത് പോലെ നോക്കിയാൽ പോരാ, പരിശുദ്ധാത്മാവിൻ്റെ ചിറകിലേറി യാത്ര ചെയ്യണം, പരിശുദ്ധാത്മാവിൻ്റെ ഒപ്പം യാത്ര ചെയ്യണം. നിഗൂഢമായിരിക്കുന്നത് പലതും വെളിപ്പെട്ട് കിട്ടുകയും ചെയ്യും. ഈശോ നമ്മളെ അനു